75 വയസ്സ് പ്രായമുള്ള സ്ത്രീയുടെ വയറ്റിൽ നിന്നും 3.5 കിലോഗ്രാം വലുപ്പമുള്ള മുഴ നീക്കം ചെയ്തു. perinthalmanna ജില്ലാ ആശുപത്രിയിലാണ് ഇന്ന് സങ്കീർണമായ ശസ്ത്രക്രിയ നടന്നത്. വയറ്റിൽ ഗ്യാസിന്റെ പ്രശ്നങ്ങളുമായി ആശുപത്രിയിലെത്തിയ സ്ത്രീക്ക് സ്കാനിങ്ങിലൂടെയാണ് 21 സെന്റിമീറ്റർ നീളവും 20 സെന്റിമീറ്റർ വീതിയുമുള്ള മുഴയുണ്ടെന്ന് കണ്ടുപിടിച്ചത്. തുടർന്ന് ശസ്ത്രക്രിയക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. പ്രഷറും പ്രമേഹവും ശ്വാസമുട്ടലുമുള്ള രോഗിക്ക് അനസ്തേഷ്യയും വെല്ലുവിളിയായി നിന്നു. ഗൈനക്കോളജി വിഭാഗത്തിലെയും അനസ്തേഷ്യ വിഭാഗത്തിലെയും ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ തിയേറ്ററിലെ നഴ്സിംഗ് വിഭാഗത്തിന്റെയും ടെക്നീഷ്യന്മാരുടെയും പിന്തുണയോടെയാണ് സർജറി സാധ്യമാക്കിയത്. രോഗി സുഖം പ്രാപിച്ചു വരുന്നു. ശസ്ത്രക്രിയക്ക് ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ റസീന, അനസ്തേഷ്യ വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ റൌഫ്, ഡോക്ടർ അലീന, ഡോക്ടർ രഞ്ജിത എന്നിവരും നഴ്സിംഗ് ഓഫീസർമാരായ സൗമ്യ, ഉമ്മുൽ ഹൈറ, നാസിഫ് എന്നിവരും നേതൃത്വം നൽകി. News bureau, Perinthalmanna.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.